ഹലോ, നമ്മളിന്ന് കാണിച്ചു തരുന്നത് മനോഹരമായിട്ട് ഇൻറ്റീരിയറും എക്സ്റ്റീരിയറും ചെയ്തൊരു കിടിലൻ വീടിൻ്റെ ഹോം ടൂറാണ് കേട്ടോ. വീഡിയോ നിങ്ങൾ കാണുന്നതിന് മുമ്പ് നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം കേട്ടോ. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി ഓൾ എന്നുള്ളത് കൂടി പ്രസ് ചെയ്ത് വെക്കുക. അപ്പോൾ ഞാനിടുന്ന ഇതുപോലുള്ള വീടിൻ്റെ വീഡിയോസുകളൊക്കെ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ ലഭിക്കുന്നതാണ് കേട്ടോ. കോമ്പൗണ്ട് വാൾ തൊട്ട് തുടങ്ങുകയാണെങ്കിൽ തന്നെ ദാ ഇവിടെ സ്ലൈഡിങ് ഗേറ്റ് ആണ് കേട്ടോ നൽകിയിരിക്കുന്നത്. ഒരു വുഡൻ ബ്ലാക്ക് കോമ്പിനേഷനിൽ നല്ലൊരു കട്ടിങ് ഡിസൈനൊക്കെ കൊടുത്തിട്ടാണ് ഗേറ്റ് നൽകിയിരിക്കുന്നത്. നമ്മൾ വീട്ടിലേക്ക് കയറി കഴിഞ്ഞാൽ നല്ല വിശാലമായിട്ടുള്ള മുറ്റം നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട് കേട്ടോ. വീട് നൽകിയിരിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ ഒരു ട്രഡീഷണൽ ആൻഡ് കോണ്ടംപററി മിക്സ് ടൈപ്പാണ് കേട്ടോ വീട് വന്നിരിക്കുന്നത്. HPL sheet ഉപയോഗിച്ചാണ് കേട്ടോ റൂഫൊക്കെ നൽകിയിരിക്കുന്നത്. എലവേഷനൊക്കെ വാട്ടർ പ്രൂഫ് ആയതുകൊണ്ട് തന്നെ വെയിലും മഴയൊന്നും നമുക്കിതിനെ ബാധിക്കില്ല കേട്ടോ. ഹൈ പ്രഷർ ലാമിനേറ്റഡ് ഷീറ്റാണ് നൽകിയിരിക്കുന്നത്. പിന്നെ ആ ഒരു നീളത്തിൽ ബ്ലാക്കിൽ കാണുന്ന ആ ഒരു കരിങ്കല്ലിൻ്റെ വർക്കുണ്ടല്ലോ, ഹോളിൽ കൊടുത്ത് ഒന്ന് ഹൈലൈറ്റ് ചെയ്ത് കാണുന്നുണ്ട്. അത് ഗ്ലാഡിങ് ടൈൽ വർക്കാണ് നൽകിയിരിക്കുന്നത്. നമുക്കിവിടെ ഈ ഒരു വീട്ടിലേക്ക് രണ്ട് എൻട്രൻസ് വരുന്നുണ്ട് കേട്ടോ. കാർ പോർച്ചിൻ്റെ ഭാഗത്ത് കൂടിയും അതേപോലെ ആ ഒരു ഓപ്പോസിറ്റ് സൈഡ് കൂടെയും ഒരു എൻട്രൻസ് വരുന്നുണ്ട്. അത് രണ്ടും നമുക്ക് കാണാം കേട്ടോ. ഇതാണ് കാർ പാർക്കിംഗ് സൗകര്യം. അത്യാവശ്യം നല്ല വലുപ്പത്തിലുള്ളൊരു കാർ പാർക്കിംഗ് സൗകര്യമാണ് കേട്ടോ നൽകിയിരിക്കുന്നത്. ഈ ഒരു ഭാഗത്തു കൂടെ നമുക്ക് സിറ്റ് ഔട്ടിലേക്ക് ഒരു എൻട്രൻസ് വരുന്നുണ്ട്. അപ്പോൾ നമുക്കിനി സിറ്റ് ഔട്ടിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഇവിടെയൊക്കെ കുറച്ച് നാച്ചുറൽ പ്ലാന്റ്സ് സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കാണാൻ വേണ്ടിയിട്ട്. അതുപോലെ ഷോവാളൊന്ന് ഹൈലൈറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഗ്ലാഡിങ് ടൈൽ വർക്കാണ് നൽകിയിരിക്കുന്നത് കേട്ടോ. ഇവിടെയൊക്കെ കണ്ടോ നല്ല ഭംഗിയിൽ നാച്ചുറൽ പ്ലാന്റ്സുകൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഈ ഒരു ഭാഗത്ത് കൂടെയാണ് മറ്റൊരു എൻട്രൻസ് വരുന്നത്, സിറ്റ് ഔട്ടിലേക്കുള്ളൊരു എൻട്രൻസ് വരുന്നത് കേട്ടോ. അതിൻ്റെ ഒരു ഭാഗത്തായിട്ടും നല്ല ഭംഗിയിൽ അറേഞ്ച്മെൻറ്റ്സ് ഒക്കെ ചെയ്തിട്ടുണ്ട്. നമ്മൾ സിറ്റ് ഔട്ടിലേക്ക് വന്നു കഴിഞ്ഞാൽ ഈ ഒരു ഭാഗത്ത് ടീ ടേബിൾ 3 ചെയറുകളോട് കൂടി നൽകിയിട്ടുണ്ട് കേട്ടോ. അതേപോലെ തന്നെ ഇവിടെ ഫ്ലോർ ആണെങ്കിൽ നൽകിയിരിക്കുന്ന മൊത്തത്തിൽ ഇറ്റാലിയൻ മാർബിളാണ് കേട്ടോ യൂസ് ചെയ്തിരിക്കുന്നത്. നീളത്തിലുള്ള ഒരു എൽ ഷേപ്പ് സിറ്റ് ഔട്ടാണ്. ഒരു സിറ്റ് ഔട്ടിൽ നീളത്തിൽ ഇരിക്കാൻ വേണ്ടി വുഡൻ പാനലിന് ഒരു സിറ്റിംഗ് അറേഞ്ച്മെൻറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അതേപോലെ ഒരു ടീപ്പോയ് ഇവിടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്.
ഇത് കണ്ടോ, നമ്മളിവിടുന്ന് ഇങ്ങനെ സിറ്റ് ഔട്ടിൽ നിന്ന് ഇങ്ങനെ ഇറങ്ങുമ്പോൾ ഈ ഒരു ഭാഗത്ത് കാർ പോർച്ചിൻ്റെ ഭാഗത്തേക്കും നമുക്ക് നേരത്തെ കണ്ടതുപോലെ എൻട്രൻസ് വരുന്നുണ്ട്. പിന്നെ ഈ ഒരു ഭാഗം നല്ല ഫിനിഷ് ചെയ്തിട്ടുണ്ട് കേട്ടോ. നല്ലൊരു നാച്ചുറൽ ഫീൽ നമുക്ക് ഇവിടേക്ക് നോക്കുമ്പോൾ കിട്ടുന്നുണ്ട്. മെയിൻ ഡോറ് തീർത്തിരിക്കുന്നത് ടീ വുഡിലാണ് കേട്ടോ. സിമ്പിളായിട്ട് മിനിമലായ രീതിയിലാണ് മെയിൻ ഡോറ് നൽകിയിരിക്കുന്നത്. നല്ലൊരു ലെങ്ത്തിൽ വരുന്ന ഹാൻഡ് റെയിൽ അവിടെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. എൻ്റർ ചെയ്ത് കഴിയുമ്പോൾ റൈറ്റ് സൈഡിലൊരു ഫോമൽ ലിവിങ് വരുന്നുണ്ട് കേട്ടോ. നല്ല ഭംഗിയിൽ കിടിലനാക്കി അറേഞ്ച് ചെയ്തിട്ടുണ്ട്. നമ്മൾ ഇവിടുന്ന് കയറുമ്പോൾ തന്നെ ഒരു പാസേജ് പോലെ ഈ ഒരു ഭാഗത്ത് ഇറ്റാലിയൻ മാർബിളാണ് കേട്ടോ യൂസ് ചെയ്തിരിക്കുന്നത്. അതേപോലെ തന്നെ ഡബിൾ ഹൈറ്റിലാണ് ഈ ഒരു ലിവിങ് വന്നിരിക്കുന്നത്. ഡിഫറെൻറ്റ് ടൈപ്പിലുള്ള ലൈറ്റ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇതുപോലുള്ള ഒരുപാട് വെറൈറ്റി ലൈറ്റുകൾ നമുക്ക് ഈ വീട്ടിനുള്ളിൽ കാണാൻ സാധിക്കും കേട്ടോ. വീഡിയോ ഇഷ്ടമായാൽ നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യണം കേട്ടോ. ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ കാറ്റും വെളിച്ചത്തിനൊക്കെ ഇമ്പോർട്ടൻസ് കൊടുത്തിട്ടാണ് വീട് ചെയ്തെടുക്കാൻ പ്രത്യേകം ശ്രദ്ധിച്ചിട്ടുള്ളത്. കൂടാതെ തന്നെ ഇവിടെ നൽകിയിരിക്കുന്ന സെറ്റുകളൊക്കെ നോക്കി ഒരു വെൽവെറ്റ് ഫിനിഷിങ്ങിൽ വരുന്ന പിങ്ക് കളറിൽ വരുന്ന സെറ്റ് ഇവിടെ നൽകിയിട്ടുണ്ട്. നല്ലൊരു വുഡ് ടച്ച് വരുന്ന ടീ ടേബിളും അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഭംഗിയുണ്ട് കേട്ടോ. ഒരു പിങ്ക് ഷെയ്ഡും ഗ്രീൻ ഷെയ്ഡും കൂടെ വരുമ്പോൾ നല്ല ഭംഗിയുണ്ട് കാണാൻ വേണ്ടിയിട്ട്. നമ്മളിവിടുന്ന് ഈ ഒരു ലിവിങ്ങിനെയും ഡൈനിങ്ങിനെയും തിരിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ ഒരു ഗ്ലാസ് പാർട്ടീഷൻ നൽകിയിട്ടുണ്ട്. അതിനിടയിൽ ഒരു കോട്ടിയാട് ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. നല്ല നാച്ചുറൽ പ്ലാന്റ്സും പബിൾസും ഒക്കെ നൽകിയിട്ട് ഈ ഒരു ഭാഗം ഭംഗിയാക്കിയിട്ടുണ്ട് കേട്ടോ. ഭംഗി കിട്ടാൻ വേണ്ടിയിട്ട് ഇവിടെ പലതരം ഡിഫറെൻ്റ് ആയിട്ട് ടൈപ്പിലുള്ള ഹാങ്ങിങ് ലൈറ്റുകൾ ഇവിടെ യൂസ് ചെയ്തിട്ടുണ്ട്. അതേപോലെ ഈ ഒരു ഭാഗത്തൊരു ബെഞ്ചൊക്കെ ഇട്ട് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഇവിടുന്ന് ഡൈനിങ്ങിൻ്റെ ഏരിയ ഒക്കെ നോക്കി നിങ്ങൾ 8 സീറ്റഡ് ആയിട്ടുള്ള മനോഹരമായിട്ടുള്ള കിടിലൻ ചെയറുകളും ടേബിളുമാണ് ഇവിടെ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. ഈ ടേബിളിൻ്റെ മുകളിൽ വിരിച്ചിരിക്കുന്നതെന്ന് പറഞ്ഞാൽ ടോപ്പിൽ ഇറ്റാലിയൻ മാർബിളാണ് കേട്ടോ കൊടുത്തിരിക്കുന്നത്. ഇന്നാർക്ക് ആർക്കിടെക്ചറൽ ഡിസൈൻ സ്റ്റുഡിയോ ആണ് കേട്ടോ ഈ ഒരു വീട് ഇത്ര മനോഹരമായിട്ട് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. അതേപോലെ തന്നെ നമ്മൾ ഇവിടെ ഡൈനിങ് ഏരിയ വന്നതുകൊണ്ട് തന്നെ നമുക്ക് ഈ ഒരു ഭാഗത്തൊരു സ്ലൈഡിങ് ഡോറ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. കിച്ചണാണ് ഓപ്പോസിറ്റ്. ആ ഒരു കിച്ചണിൽ നിന്ന് നമുക്ക് പെട്ടെന്ന് നമുക്ക് ഫുഡും കാര്യങ്ങളൊക്കെ സെർവ് ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് ഇതിൻ്റെ ഒരു ആക്സസ് നൽകിയിരിക്കുന്നത് കേട്ടോ. അത് നമുക്ക് വേണമെങ്കിൽ നമ്മൾ ആവശ്യങ്ങൾ കഴിയുമ്പോൾ അതാ ഇതുപോലെ സ്ലൈഡ് ചെയ്തിട്ട് നമുക്ക് ക്ലോസ് ചെയ്തിട്ട് കൊടുക്കുക. നല്ലൊരു ഐഡിയാസാണ്. ഇവിടെ നിന്ന് നമുക്ക് വാഷിംഗ് യൂണിറ്റിൻ്റെ ഭാഗം കാണാം. അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ എലഗൻ്റ് ആയിട്ടുള്ള രീതിയിൽ തന്നെ വാഷിംഗ് യൂണിറ്റ് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. നല്ല ഭംഗിയിൽ ഓൾ ഷേപ്പിൽ വരുന്ന മിറർ ഇവിടെ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. അതുപോലെ ലൈറ്റിങ്ങും ബാക്ക് വാളാണെങ്കിലും ടൈലാണ് കൊടുത്തിരിക്കുന്നത്. ടോപ്പിൽ ഇറ്റാലിയൻ മാർബിളാണ് കേട്ടോ. താഴെ സ്റ്റോറേജ് സ്പേസ് കൊടുത്ത് നല്ല ഭംഗിയാക്കിയിട്ട് തന്നെ വാഷിംഗ് യൂണിറ്റ് കൊടുത്തിട്ടുണ്ട്.
ഇവിടെ ഒരു ടോയ്ലറ്റ് വരുന്നുണ്ട് കേട്ടോ, അത് നമുക്ക് വീഡിയോയിൽ കിട്ടിയിട്ടില്ല. അതേപോലെ തന്നെ അബ്ലൂഷൻ ഏരിയ കൊടുത്തിരിക്കുന്ന ഈ ഒരു ഭാഗമാണ്. ഇവിടെ ഈ ഒരു ഭാഗം യൂട്ടിലൈസ് ചെയ്തുകൊണ്ട് ഇവിടെ ഉളു എടുക്കാനുള്ള ഒരു സൗകര്യം കൊടുത്തത് നന്നായിട്ടുണ്ട് കേട്ടോ. പ്രയർ റൂമിലേക്ക് ആവശ്യമായിട്ടുള്ള സ്റ്റോറേജ് സ്പേസ് കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. സീലിങ്ങിൽ നല്ല പ്രൊഫൈൽ ലൈറ്റ് കൊടുത്തിട്ടുണ്ട്. കൂടാതെ തന്നെ ഇവിടെ നിന്ന് നോക്കുമ്പോൾ പാറ്റിയോയിലേക്കുള്ള ഒരു വ്യൂ ആണിത്. നല്ല ഭംഗിയുണ്ട് കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതിൻ്റെ ഫുള്ള് കാഴ്ച ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. ഇവിടെ നിന്ന് നമ്മളിനി താഴെ രണ്ട് ബെഡ്റൂമും കാര്യങ്ങളും ആ ഒരു പാറ്റിയോ ഒക്കെ നിങ്ങൾക്ക് കാണാനുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് കാണിച്ചു തരാം കേട്ടോ. ഇവിടെ നിന്ന് നമ്മളിനി ബെഡ്റൂമിലേക്കാണ് പോണത്. ഒരു ഭാഗത്ത് കിച്ചൺ വരുന്നുണ്ട്. അതേപോലെ തന്നെ ഈ ഒരു താഴെ പാസേജ് പോലെ കണ്ടോ, ഇവിടെ ഇറ്റാലിയൻ മാർബിളാണ്. അതുപോലെ ഇവിടെയായിട്ട് ഫാമിലി ലിവിങ് ആണ് കേട്ടോ നൽകിയിരിക്കുന്നത്. TV unit വന്നിരിക്കുന്നത് ഇവിടെയാണ്. നല്ല എൽ ഷേപ്പിലുള്ളൊരു സെറ്റ് ഇവിടെ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. നല്ല ഭംഗിയുള്ള ഹാങ്ങിങ് ലൈറ്റുകൾ ഇവിടെ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ഇവിടെ നിന്ന് നോക്കുമ്പോൾ ഒരു പാറ്റിയിലേക്കുള്ള വ്യൂ ആണിത് കേട്ടോ. ഗ്ലാസിൻ്റെ ഡോറാണ് നൽകിയിരിക്കുന്നത്. നമ്മൾ കയറി കഴിഞ്ഞാൽ നല്ല ഭംഗിയുള്ളൊരു ഭാഗമാണ് കേട്ടോ ഇവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത്. നല്ലൊരു ഊഞ്ഞാലൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ നമ്മൾ വൈകുന്നേര സമയങ്ങളൊക്കെ ടീ ടൈമൊക്കെ ആസ്വദിക്കാൻ വേണ്ടിയിട്ട് ചെയറും ടേബിളും ഒക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. കൂടാതെ നല്ല നാച്ചുറൽ പ്ലാന്റ്സുകൾ ഇതിനുള്ളിൽ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. താഴെ പബിൾസ് ഇട്ട് കൊടുത്തിട്ട് നല്ല നാച്ചുറൽ പ്ലാന്റ്സുകൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഒരു ഭംഗി കേട്ടോ. ഇനി ഇവിടുന്ന് നമുക്ക് മനോഹരമായിട്ടുള്ള രണ്ട് ബെഡ്റൂമുകൾ കാണാനുണ്ട്. താഴെ ഒരു പ്രൈവസിയൊക്കെ കൊടുത്തുകൊണ്ടാണ് കേട്ടോ ബെഡ്റൂമൊക്കെ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതാണ് ഫസ്റ്റ് ബെഡ്റൂം, മാസ്റ്റർ ബെഡ്റൂം എന്ന് പറയുന്നത് കേട്ടോ. അത്യാവശ്യം നല്ല വലുപ്പമുള്ള നല്ല ഭംഗിയിൽ അറേഞ്ച്മെൻറ്റ്സ് ഒക്കെ ചെയ്തൊരു ബെഡ്റൂമാണ്. സീലിംഗ് ജിപ്സണും LED ലൈറ്റുകൾ അവിടെ കൊടുത്തിട്ടുണ്ട്. കോട്ടിൻ്റെ ആ ഒരു ബാക്ക് വാള് നല്ല ഹൈലൈറ്റ് ചെയ്ത് ചെയ്തിട്ടുണ്ട് കേട്ടോ. നല്ലൊരു ഭംഗിയിൽ ചെയ്തിട്ടുണ്ട്. കുഷൻ കവേർഡാണ് അവിടെ യൂസ് ചെയ്തിരിക്കുന്നത്. രണ്ട് ഭാഗത്തും സൈഡും ടേബിൾ നൽകിയിട്ടുണ്ട് കേട്ടോ. കൂടാതെ തന്നെ ഇവിടെ നല്ല ലൈറ്റും കൊടുത്തിട്ടുണ്ട്. ഈ ഒരു ബെഡ്റൂമിലൊരു പേ വിൻഡോ കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല ഭംഗിയുണ്ട്, നല്ല അറേഞ്ച്മെൻറ്റിൽ അത് ചെയ്തിട്ടുണ്ട്. നമുക്കിവിടെ വന്നു കഴിഞ്ഞാലാണ് ഡ്രസ്സിങ് ഏരിയയും അതുപോലെ ടോയ്ലറ്റ് വരുന്നത് കേട്ടോ. ഗ്ലാസിൻ്റെ ഡിസൈനാണ് കൊടുത്തിരിക്കുന്നത്.
ഇവിടുന്ന് നമ്മളിനി സെക്കൻഡ് ബെഡ്റൂമാണ് കാണാൻ പോകുന്നത്. ഈ ഒരു ബെഡ്റൂം ആണെങ്കിലും നല്ല വലുപ്പമുള്ള, അത്യാവശ്യം നല്ല വലുപ്പമുള്ള ബെഡ്റൂമാണ് കേട്ടോ കൊടുത്തിരിക്കുന്നത്. കാറ്റും വെളിച്ചമൊക്കെ ഈ ഒരു ബെഡ്റൂമിലേക്ക് കിട്ടത്തക്ക രീതിയിൽ വിൻഡോകൾ നൽകിയിട്ടുണ്ട്. അതുപോലെ സെപ്പറേറ്റ് ആയിട്ട് വേറൊരു കോട്ട് നൽകിയിട്ടുണ്ട്. കോട്ടിൻ്റെ രണ്ട് ഭാഗത്തും സൈഡിങ് ടേബിളുകൾ കൊടുത്തിട്ടുണ്ട്. വോളാണെങ്കിൽ നല്ല രീതിയിൽ ഹൈലൈറ്റ് ചെയ്തിട്ട് ഫ്രെയിംസ് ഒക്കെ കൊടുത്ത് ഭംഗിയാക്കിയിട്ടുണ്ട്. അതേപോലെ ഇവിടെ ഒരു സ്റ്റഡി ടേബിൾ വരുന്നുണ്ട് കേട്ടോ. ഈ ഒരു ഭാഗത്തായിട്ടാണ് ഡ്രസ്സിങ് ഏരിയ വരുന്നത്. ഗ്ലാസ് ആണ് ഇട്ടിട്ട് കൊടുത്തിരിക്കുന്നത്. ഇവിടുത്തെ ടോയ്ലറ്റ് കാണാൻ എനിക്ക് പ്രത്യേകം പേഴ്സണലി ഇഷ്ടമായിട്ടുള്ള ടൈലാണ് കേട്ടോ. നിങ്ങൾ കണ്ടു നോക്കുക. നെക്സ്റ്റ് നമുക്കിനി ഫസ്റ്റ് ഫ്ലോറിലെ കാഴ്ചയാണ് കേട്ടോ കാണാനുള്ളത്. അപ്പോൾ സ്റ്റെയർ എവിടെയെന്നൊരു സംശയം കാണും നമുക്ക്. TV യൂണിറ്റിൻ്റെ സൈഡിലായിട്ടാണ് സ്റ്റെയർ കേസ് വരുന്നത് കണ്ടോ നിങ്ങൾ. ഇവിടെ നിന്ന് നമ്മൾ നോക്കുമ്പോൾ ആ ഒരു വോളൊക്കെ ഉണ്ടോ, നല്ല ഹൈലൈറ്റ് ആയിട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ സ്റ്റെപ്പ് കയറി കഴിഞ്ഞാൽ നിങ്ങൾക്ക് താഴേക്കുള്ളൊരു വ്യൂ കാണിച്ചു തരട്ടോ. കണ്ടോ, നല്ല ഭംഗിയുണ്ട് കാണാൻ വേണ്ടിയിട്ട് ഇവിടെ നിന്ന് നോക്കുമ്പോൾ. അപ്പോൾ ഇവിടുന്ന് നമ്മൾ കയറി കഴിഞ്ഞാൽ ഈ ഒരു ഭാഗത്ത് സ്റ്റഡി ഏരിയ ആണ് കേട്ടോ നൽകിയിരിക്കുന്നത്. ഒരുപാട് സ്റ്റോറേജ് സ്പേസുകൾ ഓപ്പൺ ആയിട്ടും അല്ലാതെയൊക്കെ കൊടുത്തിട്ട് നല്ല ഭംഗിയിൽ ഇവിടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഗ്ലാസിൻ്റെ വിൻഡോകൾ നൽകിയിട്ടുണ്ട്. ഈ ഒരു ഏരിയ നല്ല ഇഷ്ടമായിട്ട് നിങ്ങൾക്ക് ഇഷ്ടമായോന്ന് കമൻറ്റ് ചെയ്യാം. പിന്നെ ഇവിടെ നിന്ന് രണ്ട് സ്റ്റെപ്സ് നമ്മൾ കയറിയിട്ട് നമുക്കിവിടെ ഫാമിലി ലിവിങ് വരുന്നത് കേട്ടോ. നല്ലൊരു ഊഞ്ഞാലൊക്കെ ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. സെറ്റിയും അതുപോലെ ടീപ്പോയൊക്കെ അവിടെ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇവിടുന്ന് ഞാൻ നിങ്ങൾക്ക് പുറത്തൊരു കാഴ്ച കാണിച്ചു തരാം കേട്ടോ. നമ്മൾ താഴെ ആ ഒരു കാർ പോർച്ചിൻ്റെ ഭാഗത്ത് നമുക്ക് ഗസ്റ്റുകൾക്ക് വരാൻ വേണ്ടി ഇരിക്കാനുള്ള സൗകര്യത്തിന് ഗസ്റ്റ് റൂം നൽകിയിട്ടുണ്ട്. അതിൻ്റെ ആ ഒരു സ്റ്റെയർ കേസാണ് നമ്മൾ പുറത്ത് നിന്ന് കാണുന്നത് കേട്ടോ. ഓരോ ഭാഗവും ഫുൾ ഫിനിഷ് ചെയ്ത് നല്ല ഭംഗിയിൽ വീട്ടിനുള്ളിലും പുറത്തൊക്കെ നാച്ചുറൽ പ്ലാന്റ്സുകൾ കൊണ്ടുവരാൻ കൂടുതലും ശ്രദ്ധിച്ചിട്ടുണ്ട്. ഇനി ഇവിടെ നിന്ന് നമ്മൾ താഴെ ലിവിങ്ങിലേക്ക് നോക്കുമ്പോഴൊരു കാഴ്ചയാണ്.
ഫുള്ള് ഫിനിഷ് ചെയ്ത് നല്ല ഭംഗിയിൽ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഫസ്റ്റ് ഫ്ലോറിലെ രണ്ട് ബെഡ്റൂമാണ് കാണാനുള്ളത്. നമുക്ക് ഇങ്ങനെ സ്റ്റെപ്പ് കയറി കഴിഞ്ഞ് വന്നിട്ട് വേണം ബെഡ്റൂമിലേക്ക് വരാൻ വേണ്ടിയിട്ട്. ഇത് കണ്ടോ, നമ്മൾ അവിടുന്ന് ഇങ്ങോട്ടേക്ക് സ്റ്റെപ്പ് കയറി വന്നു കഴിഞ്ഞിട്ടോ. ഇനി ബാൽക്കണിയിലേക്ക് ആദ്യം ഒന്ന് പോവാം. ബാൽക്കണിയിൽ താഴെ കണ്ടതുപോലെ നീളത്തിൽ ബെഞ്ചൊക്കെ ഇട്ട് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. സ്റ്റോറേജ് സ്പേസും ഒക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ബാൽക്കണിയിൽ നമ്മൾ നിന്ന് കഴിഞ്ഞാലുള്ളൊരു കാഴ്ചയാണ് ഇപ്പോൾ കാണുന്നത്. ഇനി ഇവിടുന്ന് നമുക്ക് മനോഹരമായിട്ടുള്ള രണ്ട് ബെഡ്റൂമുകൾ കൂടി കാണാനുണ്ട് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കേട്ടോ ബെഡ്റൂമൊക്കെ അറേഞ്ച് ചെയ്തത്. റോമൻ ബ്ലൈൻഡ് കർട്ടൻസുകളാണ് കേട്ടോ വിൻഡോയിൽ കൊടുത്തിരിക്കുന്നത്. ബെഡ്റൂംസ് എല്ലാം ഒരേ രീതിയിൽ തന്നെ അറേഞ്ച്മെൻറ്റ്സ് ചെയ്തിരിക്കുന്നത് കേട്ടോ. നിങ്ങൾ കണ്ടു നോക്കുക. നിങ്ങൾക്ക് ഇഷ്ടമായി നിങ്ങൾ ലൈക്ക് ചെയ്യുക. ഇതുപോലുള്ള വീഡിയോകൾ നിങ്ങളിലേക്ക് എത്താൻ വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്തേക്കണം കേട്ടോ. ഇതാണ് സെക്കൻഡ് ബെഡ്റൂം. എല്ലാം പ്രൈവസി കൊടുത്തുകൊണ്ട് തന്നെയാണ് ചെയ്തിരിക്കുന്നത് കേട്ടോ. വിശാലമായിട്ടുള്ള നല്ല വലുപ്പമുള്ള ബെഡ്റൂമുകളാണ്.
കിച്ചണിലേക്കാണ് പോണത്. വുഡൻ ഗ്ലാസ്സിലാണ് കേട്ടോ കിച്ചണ് നൽകിയിരിക്കുന്നത്. കിച്ചണിലേക്ക് കയറി കഴിഞ്ഞാൽ എവിടെ നോക്കുമ്പോഴും നമുക്ക് ഓരോ സ്പേസ് യൂട്ടിലൈസ് ചെയ്തുകൊണ്ട് മാക്സിമം ആക്സസറീസ് പ്ലേസ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അതേപോലെ കളറാണെങ്കിൽ നമുക്കൊരു വുഡൻ ഐവറി ഒരു ഗ്രീൻ മിക്സ് കളറാണ് കേട്ടോ ഇവിടെ വരുന്നത്. ഒരു കിച്ചണിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ഇൻഷാ അല്ലാ നമ്മൾ ചെയ്യുന്നതാണ്. ഈ ഒരു കിച്ചൺ നിങ്ങൾ കണ്ടു നോക്കുക. ഇവിടെ ആയിട്ടൊരു ബ്രേക്ക്ഫാസ്റ്റ് ടേബിൾ നൽകിയിട്ടുണ്ട് കേട്ടോ. ഒരു ഭാഗത്ത് ബെഞ്ച്, ഒരു ഭാഗത്ത് ചെയറുമായിട്ടാണ് കേട്ടോ അതിൻ്റെ നൽകിയിരിക്കുന്നത്. ഇറ്റാലിയൻ മാർബിളാണ് അതിൻ്റെ ടോപ്പിൽ യൂസ് ചെയ്തിരിക്കുന്നത്. ഇവിടെ കണ്ടോ, നല്ല പ്രൊഫൈൽ ലൈറ്റുകൾ താഴേക്ക് ലൈറ്റിങ്ങിന് വേണ്ടി നൽകിയിട്ടുണ്ട് കേട്ടോ. ഇതൊക്കെയാണ് വീടിൻ്റെ വിശേഷങ്ങൾ. വീഡിയോ ഇഷ്ടമായ നിങ്ങൾ ലൈക്ക് ചെയ്യുക. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇൻഷാ അല്ലാ നെക്സ്റ്റ് അടിപൊളി വീടിൻ്റെ ഹോം ടൂറുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും thanks for watching video.